Semi automatic washing മെഷീനെ പറ്റി നമ്മൾ പല വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഒരു സെമി ഓട്ടോമാറ്റിക് washing machine ഉപയോഗിക്കേണ്ടത്, കംപ്ലൈൻറ്റ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് നോക്കേണ്ടത്, അപ്പോൾ അത്തരം ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ലിൻഡ് ഫിൽറ്റർ നമ്മൾ ഊരി വാഷ് ചെയ്തിരുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നല്ലതായിരിക്കും എന്നല്ല, നമ്മളത് ഊരി വാഷ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ആ ഒരു കറങ്ങണ ഒരു ഭാഗമില്ല, ആ ഒരു ബോട്ടം വന്നത് ആ വാഷിംഗ് മെഷീനിൽ കറങ്ങണ ഒരു ഭാഗം, അത് ഊരി വാഷ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതുപോലെ തന്നെ വാഷിങ് കഴിഞ്ഞിട്ട് വേസ്റ്റ് വെള്ളം പുറത്തോട്ട് പോണ ആ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്, അതും ഊരി വാഷ് ചെയ്യണത് നല്ലതായിരിക്കും. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതെങ്ങനെയാണ് ഊരി വാഷ് ചെയ്യേണ്ടതെന്നാണ് അല്ലെങ്കിൽ ക്ലീൻ ആക്കേണ്ടതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോണത്. ഫസ്റ്റ് നമ്മൾ ലിൻഡ് ഫിൽറ്റർ എങ്ങനെയാണ് ഊരിയെടുത്ത് വാഷ് ചെയ്യേണ്ടതെന്നാണ് അല്ലെങ്കിൽ ക്ലീൻ ആക്കണത് എങ്ങനെയെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. ഇപ്പോൾ ഈ ഒരു മോഡൽ എൽ ജിയുടെ സെമി ഓട്ടോമാറ്റിക് washing machine ഈ ഒരു മോഡലിന് രണ്ട് ലിൻഡ് ഫിൽറ്റർ വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടായിരിക്കും ആ രണ്ട് ലിൻഡ് ഫിൽറ്ററും വരുന്നത്. അപ്പോൾ അത് ഊരിയെടുക്കാനായിട്ട് അതിൻ്റെ ആ ഒരു ലിൻഡ് ഫിൽറ്ററിൻ്റെ മുകളിൽ പിടിച്ചിട്ട് മുകളിലും താഴെയായി പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് പയ്യെ വലിച്ച് നമുക്കത് ഊരിയെടുക്കാൻ സാധിക്കും. ഈ ഒരു ഫിൽറ്റർ തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കിരിക്കണത് കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ ചെയ്യണതാണ്. കാരണം ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ആക്കാവുന്നത് ലിൻഡ് ഫിൽറ്ററാണ്. ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പയ്യെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലീൻ ആക്കാൻ സാധിക്കും. അതിനുശേഷം ഇത് സെറ്റ് ചെയ്യണതിന് മുമ്പായിട്ട് നമ്മളിത് ഊരിയെടുത്ത ആ ഒരു ഭാഗത്ത്, ഇത് സെറ്റ് ചെയ്യണ ആ ഒരു ഭാഗത്തും ഈ രീതിയിൽ അഴുക്കിരിപ്പുണ്ടാവും. അതും നമ്മൾ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം ഈ ഒരു ലിൻഡ് ഫിൽറ്റർ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ലിൻഡ് ഫിൽറ്ററും ഊരിയെടുത്തിട്ട് അത് ക്ലീൻ ആക്കിയതിന് ശേഷം വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഈ ലിൻഡ് ഫിൽറ്റർ നിങ്ങൾ ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ അതെവിടെയാണോ വെക്കേണ്ടത് ആ ഒരു സൈഡിൽ അവിടെ അഴുക്കിരിപ്പുണ്ടെങ്കിൽ അതും നിങ്ങൾ ക്ലീൻ ആക്കി കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ലിൻഡ് ഫിൽറ്റർ ക്ലീൻ ആക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ആ ഒരു വേസ്റ്റ് വെള്ളം, വാഷിങ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വേസ്റ്റ് വെള്ളം പുറത്തോട്ട് പോണ ആ ഒരു ഫിൽറ്റർ എങ്ങനെയാണ് ക്ലീൻ ആക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വാഷിങ് കഴിഞ്ഞിട്ട് ആ വേസ്റ്റ് വെള്ളമൊക്കെ പുറത്തോട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞ ആ ഒരു ഫിൽറ്റർ വരുന്നത്. അപ്പോൾ അതിന് വേറെ സ്ക്രൂ കാര്യങ്ങൾ ഒന്നും തന്നെ വന്നില്ല. അപ്പോൾ അത് ഊരിയെടുക്കാനായിട്ട് എന്തെങ്കിലും മോനയുള്ള എന്തെങ്കിലും ഉപയോഗിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു കത്രികയുടെ ഇതാണ് യൂസ് ചെയ്യണത്. ആ ഒരു കത്രിക വെച്ചിട്ട് അതിൻ്റെ സൈഡ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് മേളിലേക്ക് പൊക്കി ഊരിയെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ വേണം അത് ഊരിയെടുക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അഴുക്കൊക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും, അതിലൊക്കെ അഴുക്കിരിപ്പുണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ അഴുക്കിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിന് സ്മെല്ലുണ്ടാവും, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനത്തിന് നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇത് ക്ലീൻ ആക്കാനായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കൂട്ട് എന്തെങ്കിലും ഒരു ബ്രഷോ, അത് നിങ്ങളുടെ യുക്തിപരമായ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് അത് ചെയ്യുക. എന്തെങ്കിലും ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് ക്ലീൻ ആക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു അഴുക്ക് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നേരെ മേളിൽ വെച്ചിട്ട് ഈ രീതിയിൽ അത് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് അത് ആ ഒരു ഫിൽറ്റർ വീണ്ടും അവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
മൂന്നാമതായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ആ ഒരു ബോട്ടം, ആ ഒരു കറങ്ങണ ആ ഒരു ബോട്ടം എങ്ങനെയാണ് ഊരിയെടുത്ത് അതെങ്ങനെയാണ് ക്ലീൻ ആക്കണേന്നാണ് മൂന്നാമതായിട്ട് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഈ ഒരു ബോട്ടം എന്ന് പറയുന്നത് ഈ ഒരു കറങ്ങണ ഭാഗമാണ് നമുക്ക് ഊരിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഊരിയെടുക്കാനായിട്ട് ഇതിൻ്റെ സ്ക്രൂ വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ, ഇത് ഈ ഒരു കവറിങ്ങിൻ്റെ ഉള്ളിലായിട്ടാണ് അതിൻ്റെ ഒരു നെട്ട് വരുന്നത്. അപ്പോൾ അത് ഊരിയെടുക്കണം. അത് ഊരിയെടുക്കാനായിട്ട് ഈ കവറിങ് ആദ്യം ഊരിയെടുക്കണം. അതിനായിട്ട് എന്തെങ്കിലും ഒരു മൊനയുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഈ കവറിങ് ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു വെട്ട് പോലെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് എൽ ജിയുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. പല കമ്പനികൾക്ക് പല മോഡലായിരിക്കും അതിൻ്റെ ആ ഒരു അടിവശം വരുന്നത്. പലതിൻ്റെ സ്ക്രൂ വ്യത്യാസം ഉണ്ടാവും, അത് അഴിക്കേണ്ട രീതി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് വെച്ചേക്കാം. അപ്പോൾ ഇത് ഊരിയെടുക്കാനായിട്ട് ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഒന്ന് പ്രസ് ചെയ്തിട്ട് മേളിലേക്ക് പൊക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഊരിയെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ നമുക്കത് ഊരിയെടുക്കാൻ സാധിക്കും. ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു നെട്ട് ആദ്യം ഊരിയെടുക്കണം. അതിനായിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ രീതിയിൽ അതിൻ്റെ ആ ഒരു നെട്ട് ഊരിയെടുക്കാം. ചിലപ്പോൾ ഇച്ചിരി ബലം കൊടുക്കേണ്ടി വരും, എന്നാലും നമുക്ക് വേഗം ഊരിയെടുക്കാൻ പറ്റും, വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ അത് ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബോട്ടം നേരെ മേളിലേക്ക് പൊക്കി ഈ രീതിയിൽ ഊരിയെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ആ ഒരു വാഷിങ്ങിൻ്റെ ആ ഒരു കറങ്ങണ ആ ഒരു ബോട്ടം വരുന്നത്. ഇതിൻ്റെ അടിവശം കാണിച്ചു തരാം. ഈ രീതിയിലാണ് അതിൻ്റെ അടിവശം വരുന്നത്. ഇതിൻ്റെ അഴുക്ക് എവിടെയാണ് ഇരിക്കണതെന്നുള്ള സംശയത്തിനാണെന്നുണ്ടെങ്കിൽ നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അഴുക്കുകൾ എന്തൊക്കെയാണെന്നൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ തുണിയുടെ വേസ്റ്റ്, അതുപോലെ കുറേ കുളത്തുകൾ എന്തൊക്കെ കാണുന്നുണ്ട്, ചെളി കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അടിയിലിരിക്കുന്നത്. ഇത് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിന് സ്മെല്ല് കൂടുതലായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഷിംഗ് മെഷീന് ഭയങ്കര സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ വൈറ്റ് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യൂലേ, ആ സമയത്ത് ഡ്രസ്സിന് ഇങ്ങനെ കറ പിടിക്കും. വാഷിങ്ങിൻ്റെ ഇടയിൽ തന്നെ ഈ ഒരു ഡ്രസ്സുമ്മ കറുത്ത വരകൾ, പാടുകൾ ഇതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ബോട്ടം നമ്മൾ ക്ലീനാക്കി കൊടുക്കണം. ബ്രഷ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. എന്നിട്ടൊരു തുണി ഉപയോഗിച്ചിട്ട് അത് തുടയ്ക്കുക. നിങ്ങളുടെ ഒരു ഇതനുസരിച്ച് നിങ്ങളത് നല്ല രീതിയിൽ അത് ക്ലീനാക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആ ഒരു ബോട്ടം അതിൻ്റെ മുകളിൽ ഇറക്കി വെച്ചിട്ട് സിമ്പിളായിട്ട് തന്നെ ആ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യുക. അതിൻ്റെ മുകളിൽ ആ ഒരു കവറിങ്ങും വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സംഭവം കഴിഞ്ഞു. നമ്മളിപ്പോൾ മൂന്ന് ഫിൽറ്ററും നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞു. ഈ രീതിയിലൊക്കെയാണ് ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ അതിൻ്റെ ഫിൽറ്ററുകൾ, അതിനുള്ള ആ ബോട്ടമൊക്കെ ക്ലീൻ ആക്കേണ്ടത്. ഈ ഒരു ഫിൽറ്റർ, ആ ലിൻഡ് ഫിൽറ്ററൊക്കെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ചത്തിൽ ഒരു ദിവസമെങ്കിലും ക്ലീൻ ആക്കണത് എപ്പോഴും നല്ലതായിരിക്കും. ആ ഒരു ബോട്ടം, അതുപോലെ തന്നെ ആ വെള്ളം പുറത്തോട്ട് പോകണ ആ ഒരു ഫിൽറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമോ അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് സ്മെല്ലുണ്ട്, അതേപോലെ വൈറ്റ് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുമ്പോൾ അതിൽ പാടുകൾ, വരകൾ, അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ക്ലീൻ ആക്കി കൊടുക്കുക.